നമസ്കാരം. ഇന്ന് കാണുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം Vattiyoorkkav മേപ്പുക്കടയിൽ വിൽപ്പനയ്ക്കുള്ളൊരു വീടാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി ഏകദേശം ഇരുപത് വർഷത്തോളം പഴക്കം വരുന്ന ഈ വീടും ഉൾപ്പെടുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. രണ്ട് നിലകളിലുമായി പ്രതിമാസം ഇരുപതിനായിരം രൂപയോളം നിലവിൽ ഇവിടെ വാടക ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിലുകൾ അറിയുന്നതിനോ പ്രോപ്പർട്ടി കാണുന്നതിനോ താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. തങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിൽപ്പന, വാങ്ങൽ, കൊമേഴ്സ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കുള്ള പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് നൽകുന്നതിനോ എടുക്കുന്നതിനോ അടക്കമുള്ള പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏതൊരാവശ്യത്തിനും താങ്കൾക്ക് കേരള പ്രോപ്പർട്ടി ഹബിനെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ താങ്കളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട cleaning, maintenance, electrical and plumbing അടക്കമുള്ള ഏതൊരാവശ്യത്തിനും Kerala property Hub ഇനെ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ വിൽപ്പനയ്ക്കുള്ളതോ വാടകയ്ക്ക് കൊടുക്കുന്നതിനോ ഉള്ള പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ Kerala property Hub യൂട്യൂബ് ചാനലിലും ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പരസ്യം ചെയ്യുന്നതിനും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി താങ്കൾക്ക് കേരള പ്രോപ്പർട്ടി ഹബിനെ ബന്ധപ്പെടാവുന്നതാണ്.